അമേരിക്കയിലെ ട്രംപ് അധികാരത്തിലേക്ക് കടക്കുമ്പോൾ ആരാകും സ്റ്റേറ്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുക എന്ന ആകാംക്ഷയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അമേരിക്കയുടെ വിദേശകാര്യ നയങ്ങളെ വികസിപ്പിച്ചെടുക്കുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിക്കുന്ന ഈ പദവിയിലേക്ക് സെനറ്റർ marco rubio എത്തുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാർക്കോ റൂബിയോയെ സ്റ്റേറ്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുത്താൽ ഈ പദവിയിലെത്തുന്ന ആദ്യ ലാറ്റിൻ അമേരിക്കൻ വംശജൻ കൂടിയായിരിക്കും അദ്ദേഹം. ട്രംപിന് ഫ്ലോറിഡ സ്വദേശിയായ റൂബിയോയുടെ കാര്യത്തിൽ പ്രത്യേക താൽപര്യമുണ്ടെന്നാണ് സൂചന. rubio സ്റ്റേറ്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇന്ത്യക്ക് അനുകൂലമായ ഘടകമായിരിക്കുമെന്നുമാണ് വിലയിരുത്തുന്നത്. rubio China, Iran, Cuba തുടങ്ങിയ രാജ്യങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികളോട് ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. പരമ്പരാഗതമായ റിപ്പബ്ലിക്കൻ വീക്ഷണങ്ങളെ സ്വന്തം പരിഷ്കരണ അധിഷ്ഠിത നിലപാടുകളുമായി സംയോജിപ്പിക്കുന്നയാളാണ് rubio. അതിനാൽ rubio അമേരിക്കയുടെ വിദേശ നയരൂപീകരണത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. റൂബിയോയ്ക്ക് 2016-ൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ പ്രസിഡൻഷ്യൽ നാമനിർദ്ദേശത്തിനായി ട്രംപിനോട് മത്സരിച്ച ചരിത്രമുണ്ട്. ഇന്ത്യയെ ഇൻഡോ പസഫിക് മേഖലയിലെ ഒരു നിർണായക സഖ്യകക്ഷിയായി മാറ്റിയെടുക്കണമെന്ന നിലപാടുള്ള rubio ഇന്ത്യ അമേരിക്കൻ ബന്ധം ഉറപ്പിക്കുന്നതിനായി നിരവധി തവണ ശബ്ദം ഉയർത്തിയിട്ടുണ്ട്. US India സഹകരണം, പ്രത്യേകിച്ച് പ്രതിരോധം, വ്യാപാരം എന്നിവ ശക്തിപ്പെടുത്തുന്നതിനായി അദ്ദേഹം ദീർഘകാലമായി ശ്രമിച്ചിട്ടുമുണ്ട്. അമേരിക്കയുടെ ദീർഘകാലമായ പദ്ധതിയാണ് ഏഷ്യയിൽ ചൈനയ്ക്കെതിരായ ശക്തിയായി ഇന്ത്യയെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. rubio ഇടയ്ക്കിടെ ശക്തമായ ഇന്ത്യ US ബന്ധത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യത്തെ വ്യക്തമാക്കുകയും ചെയ്യാറുണ്ട്. ഇരു രാജ്യങ്ങളും പിന്തുടർന്നു വരുന്ന ജനാധിപത്യ തത്വങ്ങളെയും ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക താൽപര്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നയങ്ങൾക്കായി അദ്ദേഹം വാദിക്കുന്നു. സ്റ്റേറ്റ് സെക്രട്ടറിയായി റൂബിയോയാണ് വരുന്നതെങ്കിൽ അത് ചൈനയെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായ കാര്യമായിരിക്കില്ല. നിരവധി തവണയാണ് സെനറ്റിൽ ചൈനയുമായുള്ള നയത്തെക്കുറിച്ച് ശക്തമായ നിലപാട് അദ്ദേഹം സ്വീകരിച്ചത്. rubio നിരന്തരം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മനുഷ്യാവകാശ ലംഘനങ്ങളെയും വ്യാപാര സമ്പ്രദായങ്ങളെയും ദക്ഷിണ ചൈന കടലിലെ ആക്രമണാത്മക നടപടികളെയും വിമർശിച്ചു. സാങ്കേതിക കൈമാറ്റത്തിനായുള്ള ഉപരോധങ്ങളും നിയന്ത്രണങ്ങളുമടക്കം ചൈനയുടെ മേൽ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന നയങ്ങളെ അദ്ദേഹം പിന്തുണച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ കക്ഷികളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ചൈനയ്ക്കെതിരായ നീക്കം റൂബിയോയിലൂടെ അമേരിക്ക ശക്തമാക്കുമെന്നതിൽ സംശയമില്ല. യൂറോപ്പിന്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നാറ്റോ സഖ്യം കൂടുതൽ ഉറപ്പിക്കണമെന്ന നിലപാടാണ് അദ്ദേഹത്തിൻ്റേത്. ട്രംപിന് നാറ്റോയുടെ കാര്യത്തിൽ വ്യത്യസ്തമായ നിലപാടാണ് ഉള്ളതെങ്കിലും റൂബിയോയുടെ നയം പ്രസിഡന്റിനെയും ബാധിക്കും.